എനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയിലെ കൊല്ലം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അന്വേഷണമായി എന്നെ വിളിച്ച് അപമാനിച്ചു കൊടുത്ത സി ഐ ബിജു. ഒരു പക്ഷേ ആദ്യത്തിന് ഒരു മാറ്റം വന്നുകൂടായികയില്ല, ഇനിയെങ്കിലും നല്ലോണം ജീവിക്കാം, അവരെന്നെ തിരക്കി വന്നല്ലോ എന്നൊരു ചിന്തയിൽ അപ്പോൾ ഒരു പക്ഷേ ഇനി നല്ലോണം നിങ്ങളോട് ജീവിച്ചാലോ മക്കളെ, കാര്യം കുഞ്ഞിനെയൊക്കെ വളർത്തണ്ടേന്ന് പറഞ്ഞപ്പം അവരമ്മ പറഞ്ഞു, മുരളി ഒന്നും തോന്നരുത്, അവനെ ഇനി ഈ വീട്ടിൽ കയറില്ല, അവൻ ഇനി അവനെ ഈ വീട്ടിൽ കയറ്റി അവൻ ഞങ്ങൾ എന്നെ കൊല്ലും, ഞങ്ങളെ രണ്ടുപേരെയും കൊല്ലും.
ഉം.
ഡി എൻ എ എടുത്തിട്ട് ജയന് മകനില്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാ. ആദ്യത്തിന് വയ്യെങ്കിൽ ആദ്യത്തിന് ഒരു നാല് മക്കളെ കണ്ട ഈ കേരളത്തിൽ ജനിപ്പിച്ചിട്ടുണ്ട്, നാലെണ്ണം ഉണ്ട്, മൂന്നെണ്ണത്തിന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
അതെ. ഉം.
അയാളാണ് ഇത് നിയന്ത്രിക്കേണ്ടത്. കാര്യം അയാൾ ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, ഒരു സിനിമാക്കാരനാണെന്ന് ഞാൻ പറയത്തില്ല, അയാൾക്ക് സിനിമ അറിഞ്ഞൂടാ, അയാൾ ലോകം മണ്ടന സിനിമ ചെയ്യുന്ന കാര്യത്തിൽ. ഡി എൻ എ എടുത്ത് നിങ്ങളുടെ കുടുംബക്കാരനെല്ലാം തെളിയിക്കേണ്ടത് ഞാനല്ല, എനിക്കെൻ്റെ അമ്മ പറയുന്നത് വിശ്വസിച്ചാൽ മതി.
അതെ. അതെ. ആ.
കറവക്കാരൻ്റെ മകനാണ്, ജയൻ്റെ മകനല്ല, പാണ്ടിയുടെ മോനാണ്.
ഉം.
ജയൻ്റെ മോൻ പ്രശസ്തനാവുന്നത് കൂടുതൽ മാതൃഭൂമി പത്രത്തിനേക്കാളും കൂടുതൽ പ്രശസ്തം.
അതെ.
അതൊരു ഭയങ്കര വാർത്തയായി പോയി. അതിനകത്ത് അവർക്ക് എഡിറ്റ് കളയാൻ, എന്താ ഡിലീറ്റ് കളയാൻ ഒരു വേർഡ് പോലും ഇല്ലാത്ത ഫുള്ള്. അപ്പം അന്നില്ല കൊറോണ ആയതുകൊണ്ട് ആളുകൾ ഒരു സിനിമ കഥ പോലെ ഇതിരുന്ന് കണ്ട് കണ്ട് ഭയങ്കരമായിട്ടങ്ങ് വൈറലായി.
കണ്ടു. ഉം.
അതിനുശേഷം സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഇൻ്റർവ്യൂവിനും ഇതില്ല. പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് കാനഡയിൽ നിന്നും അവിടെ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം.
ജയൻ സാറിന് മുന്നിലെ സ്ഥലം വേണമെങ്കിൽ മേടിച്ചു തരാം, വീട് വെച്ച് തരാം, എന്ത് വേണം, ഞാൻ ഒന്നിനും വാഗ്ദാനമൊന്നും കൊടുത്തിട്ടില്ല. നമ്മളിങ്ങനെ വാടക വേണ്ടി വന്നു. പക്ഷെ ഭയങ്കര സ്നേഹം, ഭയങ്കര ഒരുപാട് സ്ത്രീകൾ, പഴയ ഒത്തിരി അമ്മമാരെന്നെ വിളിച്ചു മക്കളെ.
ഉം. അതെ അതെ.
അപ്പോൾ ഇവരെന്നെ തുടങ്ങി, എന്താ കറവക്കാരൻ്റെ മകനാണ്, ജയൻ്റെ മകനല്ല, പാണ്ടിയുടെ മോനാണ്.
ഉം.
പിന്നെ അതെല്ലാം പറയാം, എല്ലാം മന്ദമുതല്ലേ. ഈ ഈ
അപ്പോഴാണോ ചേട്ടന് ഡി എൻ എ ടെസ്റ്റ് നടത്തണം എന്ന് തോന്നിയത്?
എനിക്ക് താല്പര്യമില്ല അവർക്ക്.
ഉം.
ഇതാരാണ് മക്കളെ വെച്ചാൽ ഞാൻ മോളുടെ അച്ഛൻ്റെ മോള മോനാന്ന് പറഞ്ഞ മോളാണ് ഡി എൻ എ എടുത്ത് നിങ്ങളുടെ കുടുംബക്കാരെല്ലാം തെളിയിക്കേണ്ടത്, ഞാനല്ല.
അതെ. അതെ.
എനിക്ക് എൻ്റെ അമ്മ പറയുന്നത് വിശ്വസിച്ചാൽ മതി.
ആ.
അമ്മ പറയുന്ന അപ്പുറത്ത് യാതൊരു ഇതുമില്ല.
അതെ.
ഇനി അമ്മ മറിച്ച് നാളെ സമയത്ത് വേറെ ആളെ പറഞ്ഞെങ്കിൽ നമ്മളത് വിശ്വസിക്കാൻ പറ്റും, അമ്മ പറയുന്നതാണല്ലോ സത്യം. പക്ഷേ അച്ഛൻ്റെ വീട്ടുകാരല്ല, ഈ ശ്രീകുമാരൻ തമ്പി എന്ന് പറഞ്ഞൊരു സിനിമാക്കാരുണ്ടല്ലോ പഴയ, അയാൾ എൻ്റെ അച്ഛൻ്റെ പേരിലൊരു ജയൻ കലാ സാംസ്കാരിക വേദി രൂപീകരിച്ചിട്ടുണ്ട്.
ആ.
അയാൾ രൂപീകരിച്ചല്ല, രൂപീകരിച്ചത് വേറെ ആണുങ്ങളാണ്. പക്ഷേ അയാളതിൽ ഒരു അവാർഡ് കൊടുക്കാൻ വന്നപ്പോൾ അയാൾ ഇത് കൈക്കലാക്കി, ഈ ജയൻ സംഘടന അയാളങ്ങ് മാറ്റി.
ഉം.
നാഷണൽ കൺ കൾച്ചറൽ ഫോറം എന്നായിരുന്നു അതിൻ്റെ ആദ്യത്തെ. ജയൻ്റെ പേരിൽ ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടി ഒരു മൂന്നാലഞ്ച് പേര് ചേർന്ന് ചേർന്ന് അതിൽ ശ്രീകുമാരൻ തമ്പിക്ക് ഒരു അവാർഡ് കൊടുത്തപ്പം അയാൾ എന്നെയും കൂടി അത് കൂടണം പറഞ്ഞാൽ അയാൾ കൂടിയിട്ട് അയാൾ ഇത് കൊണ്ടങ്ങ് പോയി ജയ ശ്രീകുമാരൻ തമ്പിയുടെ കയ്യിലോട്ടാക്കിയത്.
ഉം. ഉം. ഉം.
ആ ശ്രീകുമാരൻ തമ്പിയുടെ ഗ്യാങ്ങിലുള്ള ഒരു രണ്ട് മൂന്ന് പേര് ചേർന്നുണ്ട് ജയന് മകനില്ലാന്ന് വരുത്താൻ വേണ്ടി എനിക്കെതിരെ വീഡിയോസ് ഇട്ടു, ഒരുപാട് വീഡിയോ.
ഉം.
ബുദ്ധിയില്ലാത്തവന്മാരെ എല്ലാം മണ്ടത്തരങ്ങൾ. ആദ്യമേ പറഞ്ഞു, ഒരു ചാനലിൽ പറഞ്ഞു ജയൻ അങ്ങനെ ഒരു മകനില്ല, ഈ പെണ്ണുമ്പളെ അറിയത്തില്ല, ഈ കുഞ്ഞിനെ അറിയത്തുന്നത്. രണ്ടാമതൊന്ന് ചാനൽ വാർത്തയ്ക്കത് ഇവർ പറയുന്നത്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി എന്ന് പറയുന്നത് ഈ കലാവേദിയുടെ രക്ഷാധികാരിയാണ്.
ഉം.
അയാളാണ് ഇത് നിയന്ത്രിക്കേണ്ടത്. കാര്യം അയാൾ ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, ഒരു സിനിമാക്കാരനാണെന്ന് ഞാൻ പറയത്തില്ല. അയാൾക്ക് സിനിമ അറിഞ്ഞൂടാ, അയാൾ ലോകം മണ്ടനാണ് സിനിമ ചെയ്യുന്ന കാര്യത്തിൽ. അയാളുടെ സിനിമ കണ്ടാൽ മൊത്തം പൊട്ടത്തരമാണ്. ആ സിനിമ ഓടിയിട്ടുണ്ടെങ്കിൽ അത് ജയൻ്റെ പേരിൽ മാത്രമേ ഓട്ടുള്ളൂ. നല്ല കഥയൊന്നും അയാൾക്കില്ല. അയാൾക്ക് അയാളുടെ സിനിമയെ കുറിച്ച് വേണം പറഞ്ഞാൽ ഭയങ്കര കുഴപ്പം, അത് പോട്ടെ. പക്ഷേ എഴുതും, പാട്ടെഴുതാൻ മിടുക്കനാണ്. അതിലും അയാളെ ഞാൻ അംഗീകരിക്കുന്നില്ല. കാര്യം പാട്ട് എഴുതുന്നതുകൊണ്ട് കാര്യമില്ല, ആസ്വാദകരില്ലെങ്കിൽ ഗാനമില്ല.
അതെ
ഈണം നൽകുന്ന ഒരാൾ വേണം ഇല്ലേ, ഒരു സംവിധാനം വേണം. എന്തെങ്കിലും ഒരു എഴുത്തുകാരന് ഒരു പേര് കിട്ടും, എഴുത്തുകാരനെന്ന് പറഞ്ഞിട്ടല്ല.
അതെ അതെ.
അപ്പം അയാൾ ഇതിനകത്ത് രക്ഷാധികാരി വരുമ്പോൾ ഇയാൾ പറയുന്നുണ്ട് ജയനും മകനുണ്ടോ ഇല്ലെന്നുള്ള കാര്യം നമ്മുടെ വിഷയമല്ല, അത് വിട്ടാരാ. ജയൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് നമ്മുടെ നമ്മുടെ സംഘടന പേരും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടാൻ പാടില്ലെന്ന് അയാൾ രക്ഷാധികാരി എന്ന രീതിയിൽ അയാൾ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ അയാൾ ഇതിനെല്ലാം കൺട്രോൾ ചെയ്ത് കൊടുത്തു. ഇവന്മാരൊന്നും ഒരുപാട് വീഡിയോ ഇട്ടു. ആ വീഡിയോക്കകത്ത് ഏ ആ കുടുംബത്തിൽ അങ്ങനെ ബന്ധമില്ല, പിന്നെ പറഞ്ഞാൽ ഇവർ അവർ വീട്ടിൽ ജോലിക്കുന്നതാണ്, അവിടെ പശുവിനെ കറക്കാൻ വന്ന കറവക്കാനുണ്ടായ മോനാണ്, പിന്നെ പറഞ്ഞ് ജയൻ്റെ അനുജൻ സോമൻ നായരെ മോനാണെന്നും പറഞ്ഞ് വെച്ചിരിക്കുവാണ് ഇപ്പം.
ഉം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ പോന്നു. പിന്നെ എനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയിലെ കൊല്ലം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അന്വേഷണമായി എന്നെ വിളിച്ച് അപമാനിച്ചു കൊടുത്ത സി ഐ ബിജു മോശമൊക്കെ പറഞ്ഞ്, അത് പോട്ടെ, അവൻ്റെ വിവരമില്ലായ്മ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ എന്നെക്കുറിച്ച് അന്വേഷണം ഇട്ടു. അന്വേഷണത്തിൽ ജയൻ്റെ മകനാണെന്ന് പറഞ്ഞാണ് ജനങ്ങളെല്ലാം പറയുന്നത്. ഞങ്ങൾക്കറിയാവുന്ന ജയൻ്റെ മകനാണെന്നാണ്. പക്ഷേ പോലീസുകാർ ഇപ്പം മൂന്നാമത്തെ വർഷം കഴിഞ്ഞ് ഈ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരാവകാശത്തിന് ഞാൻ കൊടുത്തിട്ട് അവർ ആ സർട്ടിഫിക്കറ്റ് എനിക്ക് തരുന്നത്. നമ്മുടെ അച്ഛൻ്റെ വീട്ടുകാർ ഇത് ബ്ലോക്കാക്കി വെച്ചിരിക്കുക. അതിനെതിരെ തിരുവനന്തപുരത്ത് പരാതി കൊടുത്ത് അവരും അതിനെതിരെ ഒരു ഇതും ചെയ്യുന്നില്ല.
പിതൃത്വം തെളിയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും.
അല്ല, പിതൃത്വം തെളിയിക്കാൻ വേണ്ടി നമ്മൾ ഡി എൻ എയുടെ കിറ്റൊക്കെ മേടിച്ച് വെച്ചിട്ട് വർഷങ്ങളായി. ആ വാർത്ത വന്ന സമയത്ത് ഞാൻ ട്രിവാൻഡ്രത്ത് പോയി ഈ ഡി എൻ എയുടെ കിറ്റ് മേടിച്ചു.
ഉം.
അപ്പോൾ അവരാരെങ്കിലും വന്നിട്ട് ഒരു ശകല ഉമിനീര് തന്നാൽ എനിക്ക് ഡി എൻ എടുക്കാം. അത് ആദ്യത്തെ മഴ ആദ്യത്തെ പെങ്ങൾക്ക് വരാൻ കണ്ണൻ നായരും വെച്ച് കണ്ണൻ നായർ പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ കണ്ണൻ നായർ ഡി എൻ എ എടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. പിന്നെ ആദ്യത്തിന് വയ്യെങ്കിൽ ആദ്യത്തിന് ഒരു നാല് മക്കളെ കണ്ട ഈ കേരളത്തിൽ ജനിപ്പിച്ചിട്ടുണ്ട്.
അതെ.
നാലെണ്ണം ഉണ്ട്. മൂന്നെണ്ണത്തിന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ഉം.
നാല് കുട്ടികളുണ്ടെന്ന് പറയുന്നു, പക്ഷേ മൂന്ന് പേരെ എനിക്കറിയാം. അതിലൊന്ന് അമ്പിളിദേവിക്കുണ്ട്.
അമ്പിളിദേവി അമ്പിളിദേവിയെ സമീപിച്ചായിരുന്നോ ഏട്ടൻ?
അമ്പിളിദേവിയുടെ ഇല്ല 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 അയ്യോ അങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമില്ല നമുക്ക്. പക്ഷെ അമ്പിളിദേവിയുടെ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ഉമിനീര് കിട്ടിയ എനിക്ക് ഡി എൻ എടുക്കാന്ന് പറയുന്നു.
ഉം.
ഡി എൻ എ എൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ. പുനലൂർ ഒരു ആങ്കൊച്ചുണ്ട്, അതിൻ്റെ ഉമിനീര് കിട്ടിയാൽ മതി.
ഉം.
ആ എങ്ങനെയാണെങ്കിലും എനിക്ക് ഡി എൻ എടുക്കാമെന്ന് പല പല ഡോക്ടർമാരും പറയുന്നുണ്ട്.
ഉം.
ഉമിനീര്, അതായത് നമ്മുടെ കവിളിനകത്തുനിന്ന് വരുന്ന ഉമിനീര്, സ്വാബ് എന്ന് പറഞ്ഞ ടെസ്റ്റാണ്.
അതെ, മനസ്സിലായി. ആ. ഉം. അപ്പം അവര് സമീപിച്ചാല് ചേട്ടൻ എടുക്കുമോ ഡി എൻ എ ടെസ്റ്റ്?
അല്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നത് തെറ്റാണ്.
ആ.
അത് കാര്യം വേറെ കാര്യം പറയാം. നമ്മളിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്ക് ഇച്ചിരി പക്ഷേ അമ്പിളിദേവി ഒന്നും അങ്ങനെ പറയുന്നില്ല, എന്നാലും നമ്മളങ്ങനെ പോകാറില്ല. കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ മെനക്കെണ്ടായില്ല. അവർ ചിലപ്പം തയ്യാറാന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും, സിമ്പിളാന്ന് പറഞ്ഞിട്ട്. അന്ന് പതിമൂന്ന് രൂപ പതിമൂവായിരം രൂപയായിരുന്നു, ഞാൻ തയ്യാറാണ് എടുക്കാം.
ഉം.
ഇപ്പോഴും നമ്മൾ പൈസ കറക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ പറഞ്ഞ എല്ലാ ചാനലും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഡി എൻ എ എടുത്തിട്ട് ജയനും മകനില്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാ. അപ്പം ജയൻ്റെ മകനല്ലാന്ന് തെളിഞ്ഞാൽ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് തൊഴുകൈയോടെ ഞാൻ മാപ്പ് പറയും. മാപ്പ് പറഞ്ഞേ പറ്റൂ. കാര്യം ഇതിൽ ഞാൻ കുറ്റവാളി അല്ലല്ലോ.
അതെ അതെ.
ഒരു ഇപ്പം എന്നെ പ്രസവിച്ച ഒരു അമ്മ, അപ്പോൾ വളർത്തമ്മയല്ല അതെൻ്റെ പ്രേമ.
അമ്മ പറഞ്ഞതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ.
ആ അമ്മ പറഞ്ഞ കുഞ്ഞിലെ മനസ്സിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ബന്ധം അത് തെറ്റാണെങ്കിൽ പിന്നെ എന്നെ കണ്ട ജയൻ്റെ മകനല്ലെന്ന് ആരും പറയത്തുമില്ല.
അതെ.
ഇപ്പം കുറച്ച് മോശമായി. മോശം മീൻസ് എൻ്റെ ബോഡിയിലെ ഹോർമോൺ ചേഞ്ചൊക്കെ തുടങ്ങി, അതുകൊണ്ടാണ് മോശമായി വയസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ഉം.
ഇപ്പം അമ്പത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ് അമ്പത്തിനാലെട്ട് കയറുക.
ആ, അമ്പിളി ദേവി നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചേട്ടനെ സമീപിക്കുകയാണെങ്കിൽ വിളിച്ചായിരുന്നോ എന്നെ ആരെങ്കിലുമൊക്കെ?
അല്ല, അമ്പിളിദേവിയും ആദിത്യനുമായിട്ട് ബന്ധം അല്ല, ആദിത്യൻ്റെ ആരുടെ
ബന്ധുക്കൾ ആരെങ്കിലും വിളിച്ചായിരുന്നോ? അവര് അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും വിളിച്ചായിരുന്നോ?
അമ്പിളിദേവിയുടെയോ?
ആ, ആദിത്യനോ പിന്നെ ആ
അയ്യില്ല, അല്ല, ഈ ആദിത്യന് ആദിത്യൻ ഈ അമ്പിളിദേവിയായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടായതിന് ശേഷം ഇയാളൊരു ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തി, ഉടായ്പ് തരികിട.
അതെ, ഇഷ്യൂ ഉണ്ടായ. ഉം ഉം ആ
അപ്പോൾ അന്നേരം എനിക്ക് നമ്മുടെ അനിയനല്ലേ, അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ഞാൻ ആദ്യമായിട്ട് അമ്പിളിദേവിയുടെ വീട്ടിൽ ചെന്ന് ഞാൻ ചെന്ന് ബെല്ലടിച്ച് അവരച്ഛനിറങ്ങി വന്നു.
ആ
ആരാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നലെ ഇന്ന ആളാണെന്ന് പറഞ്ഞു. അയ്യോ വാ മോനെ കയറി, അവരുടെ സ്നേഹ മനുഷ്യന്, അവരമ്മയ്ക്ക് ഭയങ്കര സ്നേഹം കേട്ടോ. ആ മക്കളെ കയറിക്കാൻ പറഞ്ഞു. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്പിളിദേവി ഒന്ന് കാണാൻ വന്നേ. അതിനെന്താ മോ ഇരി വിളിക്കാൻ തുടങ്ങി. ഞാൻ അമ്പിളിദേവി ഉറക്കപ്പായി എണീച്ച് മുഖം കഴിച്ചിട്ട് വന്നു എൻ്റെ അടുത്ത് വന്നപ്പം ഇതിപ്പോൾ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞോ, കണ്ണൊക്കെ നിറഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളെ, ഞാൻ മോടെ അനിയ ചേട്ടനാണ്, അത് ഉറപ്പ് തീരുമാനിക്കാം സത്യസന്ധമായിട്ട്. അപ്പോൾ അവരച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയും പറഞ്ഞിട്ടുണ്ട്, നീ ചിരി നോക്കടി ചിരി നോക്കടി, ആ മുഖം നോക്കുക, മൂക്ക് നോക്കുക, കണ്ണ് നോക്കുക, പുരുകം നോക്കുക, ഇത് കറക്റ്റ് ജയൻ്റെ മോൻ തന്നെ, യാതൊരു അംശമില്ല, ഇവനൊക്കെ എന്ത് ഈ പറയുമെന്ന് പറഞ്ഞവർ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മക്കളെ, ജീവിതമാകുമ്പോൾ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്, ഇതിനെല്ലാം തരണം ചെയ്ത് മോൾ നിൽക്കുന്നു, അത് ഞാൻ സമ്മതിച്ചു, ഞാനും ഇതുപോലെയാണ് മക്കളെ. പക്ഷെ ഒരു കാര്യം ചെയ്യും, പറ്റി പറ്റിപ്പോയല്ലോ, ആർക്കും സംഭവിക്കാം. അവനിപ്പോൾ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റല്ലേ, ഒരു കാര്യം ചെയ്യും, മോളും അച്ഛനും അമ്മയും ഈ മോനെയും കൊണ്ട് അവൻ്റെ അടുത്ത് ചെല്ല്. ചെന്നിട്ട് ചെന്നാൽ ഒരു പക്ഷേ ആദ്യത്തിന് ഒരു മാറ്റം വന്നുകൂടായികയില്ല, ഇനിയെങ്കിലും നല്ലോണം ജീവിക്കാം, അവരെന്നെ തിരക്കി വന്നല്ലോ എന്നൊരു ചിന്തയിൽ അപ്പോൾ ഒരു പക്ഷേ ഇനി നല്ലോണം നിങ്ങളോട് ജീവിച്ചാലോ മക്കളെ, കാര്യം കുഞ്ഞിനെയൊക്കെ വളർത്തണ്ടേന്ന് പറഞ്ഞപ്പം അവരമ്മ പറഞ്ഞു മുരളി ഒന്നും തോന്നരുത്, അവനെ ഇനി ഈ വീട്ടിൽ കയറില്ല, അവൻ ഇനി അവനെ ഈ വീട്ടിൽ കയറ്റി അവൻ ഞങ്ങളെ എന്നെ കൊല്ലും, ഞങ്ങളെ രണ്ടുപേരെയും കൊല്ലും, അതുകൊണ്ട് ഇനി പോകുമ്പോഴല്ല അവന് മോനെ അറിയത്തില്ല, അവൻ അത്രയ്ക്ക് ക്രിമിനലാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ആ ബന്ധം വേണമെന്ന് പറഞ്ഞവർ.
ഉം ഉം
ഞാൻ പറഞ്ഞു അല്ലമ്മ പറ്റൂല മനുഷ്യൻ, എല്ലാ മക്കളെ ഒരു ഇതുമില്ലെന്ന് പറഞ്ഞു.
ഉം
പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു മനുഷ്യനൊരു മാറ്റം വരാൻ എപ്പോഴായിരിക്കില്ല ഒരു വഴി.
അതെ.
അങ്ങനെ ഞാൻ ചെന്ന് പറഞ്ഞു പോയതാണ്, ഒരു വിഷമം തോന്നിയ പക്ഷേ ഞാൻ ചെന്ന് പറഞ്ഞു മക്കളെ പോയി തീർന്നു, ഒരു കാര്യം ചെയ്യും, അങ്ങനെ ഒന്ന് പോ, പോയിന്ന് കണ്ട ഒരു പക്ഷേ അവനൊരു മാറ്റം വന്നാലോ.
ഉം. ആയത്തിന് വേണ്ടി സംസാരിച്ച അല്ലേ? ഉം. അതെ
ഈ ആദിത്യനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ആദിത്യൻ്റെ അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു, ആയത് ആരും ഇല്ലാതെ ഒറ്റപ്പെട്ടു. പിന്നെ ഒരു ചേട്ടനുണ്ട്, അവനൊരു ഉത്തരവാദിത്വം ഇല്ലാതെ അവൻ വെള്ളമോടിയായിട്ടങ്ങ് മാറി, വേറൊരു ക്രിസ്ത്യാനി പെണ്ണിനുമായിട്ട് പ്രേമമായി, വിവാഹം കഴിച്ചില്ല, ആ ലിവിങ് ടുഗദറിൽ താമസിച്ചു. അത് കണ്ടൊരു അഞ്ച് വർഷം കൊണ്ട് ജീവിച്ചു, അഞ്ച് വർഷം തോന്നുന്നു ഓർമ്മ. അങ്ങനെ ആ പെണ്ണ് ഇവനെ കളഞ്ഞിട്ട് പോയി, അവൻ വീണ്ടും തെരുവിലായി, ലോഡ്ജിലായി, കട കടത്തിനെ കിടക്കുന്നു, അങ്ങനെ പോയി സാഹചര്യം.
അതെ, സാഹചര്യമാണ്.
ഇവനെ സംരക്ഷിക്കാനോ ഉപദേശിക്കാനോ ആരുമില്ല ഇപ്പോൾ ആദിത്യനെ. അപ്പോൾ ആദിത്യന് ഈ ചെന്ന് വീണ സീരിയൽ ആയാലും അവിടെയൊക്കെ ഈ വെള്ളോടിയും പെണ്ണ് കേസൊക്കെ ഉള്ള ടീമുണ്ടല്ലോ, ആ ക്രിമിനൽസിൻ്റെ കടയിൽ എല്ലായിടും ഉണ്ട് ക്രിമിനൽസ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ കയ്യിൽ ചെന്ന് വിട്ട് ഇയാൾ ആ രീതിയിൽ അങ്ങോട്ട് മാറി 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 ഇയാൾ സ്ത്രീകളിൽ നിന്നും സ്ത്രീകളിലേക്ക് അങ്ങ് പോയി.
പക്ക
നമ്മുടെ ഒരു മോശമാവുന്ന ഒരു പ്രായമുണ്ട് നമുക്ക്, ആ പ്രായത്തിലാണ് ഇയാൾ പെട്ടുപോയത്.
അതെ അതെ.
അപ്പം അങ്ങനെ അങ്ങ് ആയിപ്പോയി. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഉള്ളിലുള്ള ഒരു ക്രിമിനൽ, അവൻ്റെ അച്ഛൻ ഭയങ്കര ക്രിമിനലായിരുന്നു, പച്ചയ്ക്ക് പറയാം.
ഉം. ഉം.
അവരച്ഛൻ വളരെ മോശപ്പെട്ടൊരു മനുഷ്യനായിരുന്നു, സോമൻ നായർ അതീവ മോശമായിരുന്നു.
സോമൻ നായർ. ഈ ജയൻ സാർ ജയൻ സാറുമായിട്ട് എത്ര ഡിഫറൻസ് ഉണ്ടായിരുന്നു ഒരു ഏജ്? ഈ സോമൻ നായർ എന്ന് പറഞ്ഞു അഞ്ചര വയസ്സ്.
അവരോ അഞ്ചാറ് വയസ്സിന് കാണുമായിരിക്കും. ആ അതൊന്നും എനിക്കത്ര വലിയ പോരാ.
ആ. അപ്പൊ ഈ ബന്ധുക്കൾ എന്ന് പറയുന്ന ആൾക്കാര് ജയൻ സാറിന് വേണ്ടി ഒരു ആ, സ്മാരകമോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് ഇവർക്ക് എൻ്റെ അച്ഛൻ്റെ പേരിൽ കൊല്ലത്ത് നല്ല സ്മാരകം പണിയാൻ പറ്റുന്നൊരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു.
അതെ
ഇപ്പം കാലഘട്ടം മാറി. പക്ഷേ ഇവരാരും തന്നെ ഒരു പരിപാടിയും, പക്ഷേ ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നവംബർ പതിനാറിൻ്റെ ചരമവാർഷികത്തിനും ജൂലൈ ഇരുപത്തഞ്ചിനും എല്ലാവരും ചാടി കയറി വരും. ഞങ്ങളുടെ ബന്ധുവാണ്, അളിയനാണ്, ചാനലിൽ വന്ന് ഇൻ്റർവ്യൂ നടത്താനൊക്കെ വന്നിരിക്കുക.
ആ, അതെ. ആ.
അല്ലാതെ ഒരു ഇതും ആ മനുഷ്യന് വേണ്ടിയുമില്ല. ഈ പിള്ളേരും ചെയ്യാറില്ല. നല്ല കുറേ സ്വത്ത് അദ്ദേഹം ഉണ്ടാക്കിയ ആ കാലഘട്ടത്തിൽ അത് മുഴുവൻ നശിപ്പിച്ച് ഈ സോമൻ നായരുടെ കയ്യിലേക്ക് കാറ് കൊണ്ടുവന്ന് കളഞ്ഞ്, ആ കാറ് കൊണ്ടുവന്ന് തമിഴ്നാട്ടിലെ ഏതോ സ്ഥലത്ത് കൊണ്ടുപോയി കളഞ്ഞു.
ഉം. കാറുണ്ടായിരുന്നത് അതും.
അതൊക്കെ അവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിച്ചു പോയി, ഫുള്ള് തീർത്ത്.
ഉം.
പിന്നെ ആ ഈ കണ്ണൻ നായരുടെ കയ്യിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാച്ച് ഉണ്ടായിരുന്നു. ആ വാച്ചും ആ കുടുംബം അദ്ദേഹത്തിൻ്റെ എല്ലാം കളഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേരും പെരുമയ്ക്കെല്ലാം.
അതെ.
പക്ഷെ ജനം അദ്ദേഹത്തെ ആരാധിക്കുന്നു.
ബന്ധുക്കൾ അംഗീകരിച്ചില്ലെങ്കിലും ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു.
ബന്ധുക്കൾ അംഗീകരിക്കാതിരിക്കുന്നതല്ല, അവരും മിണ്ടാതിരിക്കുന്നത്.
പേടിയായിട്ടാണ്. അതെ.
എന്തിനാ പേടിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്താ അറിയാം, ജയന് മകനുണ്ട്, അതുണ്ട്, എന്താ അദ്ദേഹത്തിനൊരു മകനുണ്ട്, എന്താ കാര്യം, എന്താ കുഴപ്പം, എന്തുവാ?
ഉം.
സിനിമാ ലോകം വല്ലതും ഇടിഞ്ഞു വീഴുവോ?
ഉം.
മോഹൻലാലും മമ്മൂട്ടിമാരുടെ എന്നെ പിടിച്ച് സൂപ്പർ സ്റ്റാർ ആക്കുമോ? എനിക്ക് ഭാഗ്യം വേണ്ടേ അതിനകത്തിരിക്കാൻ, അഭിനയിക്കാനൊരു വേഷം വേണ്ടേ?
അതെ
ഏതോ ഒരു സമയത്ത് കെ പി സി നാടകം കളിക്കാൻ ഒരു തലയെഴുതി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
അതെ
അത് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ ഞാൻ ചെയ്തു. ആരൊക്കെയോ വിളിച്ച് ഞാൻ ആര് വിളിച്ചപ്പോൾ ഇപ്പം താണ്ട ഒരു പുതിയ ഉണ്ട്, അതുകൂടി പറയാം. ഇപ്പോൾ ഒരു സിനിമയിലേക്ക് അഭിനയിക്കാണ്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട് ഒരു ഷാജി എന്ന് പറഞ്ഞൊരു വ്യക്തി. അദ്ദേഹം എന്നെ ഒരു വേഷം തരാമെന്ന് പറഞ്ഞു, സഹകരിക്കാന്ന് പറഞ്ഞു. ഞാൻ എന്താ ആരോട് ഞാൻ നമ്മൾ പോകും, നമുക്കൊന്നുമില്ലല്ലോ, നമുക്കെന്താ നാണോ മാനോ എന്ന് പറഞ്ഞ സാധനം ഇല്ല.
അതെ.
അപ്പോൾ അത് കെ പി സി പോയപ്പോഴേ തീർന്നു. അവരത് ട്രെയിൻ ചെയ്തപ്പോൾ അതൊക്കെ മാറി. പക്ഷേ ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അടുത്ത മാസം കണ്ടാന്ന് തോന്നുന്നു, ഡിസംബറിലും കണ്ട അതിൻ്റെ ഷൂട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെയും വിളിച്ചെന്നെ, വിളിച്ച് പറഞ്ഞാൽ മുരളി കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, മുരളി ചെയ്യണം.
ഉം.
ഞാൻ ഞാൻ എന്താ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സിനിമയുടെ വേഷം വന്നിട്ടുണ്ട്, അപ്പോൾ തിരുവനന്തപുരം ഞാൻ പോയി ചെയ്യും.
ഉം. ബന്ധുക്കൾ വരാത്തത് നമ്മൾ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ അറിയാൻ പറ്റുമല്ലോ.
അതാ അതായിരിക്കും പേടിയുണ്ട്.
അപ്പം അതിന്റെ പേടി കൊണ്ടായിരിക്കും ചില പക്ഷെ, അല്ലേ?
ആ ഒരു കാര്യവും ഇല്ല, വെറുതെ
അതെ. ചേട്ടന് സാമ്പത്തികമോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒരു വകയും വേണ്ട, താല്പര്യമില്ല.
ഉം.
നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ ജീവിക്കുന്നു. ഞാൻ പൈസ സമ്പാദിക്കത്തില്ല.
അവസാനി അതെ.
ചെറിയ ചെറിയ എൻ്റെ വരുമാനം അനുസരിച്ചുള്ള എന്താ പറയുന്നത് സഹായങ്ങളൊക്കെ ചില ആൾക്കാർക്ക് ഞാൻ ചെയ്യും.
ഉം.
അതിനെനിക്ക് ഭയങ്കര മനസ്സാണ്.
അമ്മേനെ പോലെ തന്നെ അല്ലേ?
ആ മനസ്സാണ്. എനിക്ക് വിഷമം തോന്നുന്ന ആൾക്കാർക്ക് എന്നാലാവുന്ന പരിപാടിയൊക്കെ സാമ്പത്തികമൊക്കെ ചെയ്യും, അത് പറ്റും. പിന്നെ അതിന് വലിയ ആളായാലും ഞാൻ ചെയ്യില്ല. സുരേഷ് ഗോപി ചേട്ടനെ പോലെ ആൾക്കാർക്ക് ഞാൻ സഹായം ചെയ്യും.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പാവപ്പെട്ട പാവപ്പെട്ടൊരു സഹായം, നമ്മളും പാവപ്പെട്ടവനാ എങ്കിലും ചില സഹായങ്ങൾ ആ ഒന്ന് നമ്മൾ ചെയ്യും.
അതെ. നമ്മളെ കൊണ്ടാകുന്നതൊക്കെ നമ്മൾ ചെയ്യും.
ചില ചികിത്സാ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ജയൻ്റെ നമ്മൾ
ചേട്ടനെ മ- നമ്മുടെ മലയാളി മലയാളികളെല്ലാം അംഗീകരിച്ചു കഴിഞ്ഞു.
എന്റെ മകനാന്ന്.
പക്ഷേ ഇവിടുത്തെ പോലീസുകാർ, ഈ കൊല്ലം ജില്ലയിലെ പോലീസുകാർ, മറ്റ് പല ആൾക്കാരും അവരുടെ ഒപ്പമാണ് നിൽക്കുന്നത്. ഈ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനൊക്കെ ഭയങ്കര അഴിമതിയാണ് കേട്ടോ, പച്ചയ്ക്ക് പറയാം.
ഉം. അതെ അതെ അതെ.
ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് പക്ക അഴിമതി നിറഞ്ഞ ഒരു പോലീസ് സ്റ്റേഷൻ. അവിടെ രാഷ്ട്രീയ കളിയാണ്. അവിടെ ഒരു പാവപ്പെട്ടവൻ ചെന്നാൽ ഒരു നീതി എന്ന് പറഞ്ഞാൽ, അപ്പം ഞാനല്ല വേറെ ആരായിക്കോട്ടെ, ഒരു നീതിയും കൊടുക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനല്ല, പക്ക ഉടായ്പ പോലീസ് സ്റ്റേഷനാണ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ. അതിന് എനിക്കറിയാം കേസ് വന്നാലും കുഴപ്പമില്ല, തെളിവ് ഇഷ്ടമുണ്ട്, ഒരുപാട് പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു പരാതിക്കും അവർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എടാ പോടാ വിളിയും. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വയസ്സ് കാണും ഒരു എസ് ഐ ഞാനും തമ്മിലുള്ള വ്യത്യാസം.
ബഹുമാനം. ആ.
എസ് ഐ ആയിട്ട് വരുന്ന പയ്യന്മാരും ഞാനും തമ്മിൽ കുറഞ്ഞത് പതിനഞ്ച് ടു ഇരുപത് വയസ്സിനകത്ത് വ്യത്യാസമുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ എടാ പോടാ വിളി ഒക്കെ അങ്ങനെയാണ് ഈ പോലീസ് സ്റ്റേഷൻ, ഈ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എടാ പോടാന്നൊക്കെ വിളിക്കത്തുള്ളൂ നമ്മളെ. ചീത്ത വിളിക്കും, തള്ളയ്ക്ക് വിളിക്കും, തന്തയ്ക്ക് വിളിക്കും.
ഉം. ഉം.
ഇവർക്കൊന്നും തന്തയും തള്ളയൊന്നും ഇല്ലാതെ ടെസ്റ്റ് ട്യൂബ് കുഞ്ഞില്ലായിരിക്കും. അത്രയ്ക്ക് അഴിമതിയാണ് ഈ ശക്തി. ഇത് എൻ്റെ ഒരു വിവരാവകാശത്തിന് കൊടുത്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് അവിടുത്തെ ആ ഒരു ലേഡി, അതിൻ്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആ ലേഡി ഇതുവരെയായിട്ട് തരത്തില്ല.
എന്താ വി- ഏ, കൊടുത്തത് ചേട്ടൻ?
അത് ഈ എൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകളൊരു ലക്ഷ്മി ശ്രീദേവി എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുണ്ട്. പുള്ളിക്കാരി ഈ ആറ്റിങ് ഈ ശ്രീകുമാരൻ തമ്പിയുടെ ജയങ്കല സംസ്കാര വേദിയുടെ സംഘടനയിലെ കുറച്ച് ഗുണ്ടകളുണ്ട്. അവന്മാരെല്ലാം ചേർന്ന് ഈ എൻ്റെ വാ മുടിക്കട്ടെ, ഈ ഞാനിങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ ഇടുന്നല്ലോ, അത് കെട്ടാൻ വേണ്ടി ഇവർ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി.
ഉം.
ലോകം മണ്ടത്തരം, മുഖ്യമന്ത്രിക്ക് എന്ത് വല്ല കുടുംബകാര്യങ്ങളില്ല, അതിലും മുട്ടം പ്രശ്നം അങ്ങനെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുകയും ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചു, ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചു. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടുകൂടി അവിടുത്തെ ഒരു ലേഡി പോലീസ് ഓഫീസർ പെരുമാറി സംസാരിച്ച് കാര്യങ്ങൾ ചെയ്തത്. ഈ ഈസ്റ്റ് ശക്തികുളങ്ങര പോലീസിലെ S I C I Biju, അയാൾ വളരെ മോശമായിട്ട് പെരുമാറി. അപ്പോൾ അയാളൊരു ഉത്തരവിട്ടു, ഇവനെ വിടരുത്, ഇവനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന്. അപ്പോൾ അന്വേഷണം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു അന്വേഷിച്ചോളാൻ പറഞ്ഞു. അന്വേഷണം നടത്തിയപ്പോൾ ജയൻ്റെ മകനാണെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിവരാവകാശം എനിക്ക് കിട്ടണമെന്ന് തോന്നി. ഞാൻ അതിന് ചെന്നപ്പോൾ അപേക്ഷ കൊടുത്തിട്ട് അവർ സ്വീകരിച്ചില്ല. രണ്ടാമത് കൊടുത്ത് സ്വീകരിച്ച് തരുന്നില്ല, രണ്ടാമത് കൊടുത്തു, എന്നിട്ട് അവർ തരുന്നില്ല. ഇപ്പം മൂന്ന് വർഷമായി. ഇതിനെതിരെ തിരുവനന്തപുരത്തെ വിവരാവകാശ കമ്മീഷനെ കൊണ്ടുപോയി എൻ്റെ ഒരു പോലീസ് ഓഫീസറുണ്ട് സാർ, നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലെ പണി
നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറിനെ ഒന്ന് സമീപിക്കായിരുന്നില്ലേ?
ഒരുപാട് പേരെടുത്ത് പറഞ്ഞു അദ്ദേഹത്തിനെ ഒന്ന് സമീപിക്കാം, പക്ഷേ എനിക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല.
ആ. ശ്രീ ജയൻ സാറിന്റെ ബന്ധുക്കളൊന്നും അംഗീകരിച്ചില്ലെങ്കിലും മലയാളികൾ ഒന്നടക്കം ആ, അംഗീകരിച്ചു കഴിഞ്ഞു നമ്മുടെ മുരളി ജയനെ. എന്തായാലും ആ, ചേട്ടന് ചേട്ടൻ്റെ ആഗ്രഹം പോലെ തന്നെ വിവരാവകാശത്തിനുള്ള ആ ഇത് കിട്ടട്ടെ. അതുപോലെ തന്നെ പിതൃത്വം തെളിയിക്കാനുള്ള അച്ഛൻ്റെ സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ പേര് വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും പോരാടണം, ശക്തമായി തന്നെ പോരാടണം. അപ്പം ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. Thank you.
Okay, thank you.